അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ഇന്നലെ ഈശ്വർ മാൽപെ അർജുനു വേണ്ടി തിരച്ചിൽ നടത്താൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ അനുമതി ലഭിക്കാത്തതിനാൽ പോലീസ് അവരെ തടയുകയായിരുന്നു. അർജുനുമായി ബന്ധപ്പെട്ട, അർജുൻ്റെ വീടുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് ഇന്ന് കാണാൻ സാധിച്ചത്. അത് ഇപ്രകാരമാണ്: ഈശ്വർ മാൽപെ അർജുൻ്റെ വീട്ടിലേക്ക് ഇന്നെത്തും. ഇന്ന് ഉച്ചയോടെയായിരിക്കും അർജുൻ്റെ വീട്ടിലേക്ക് എത്തുക. അതുമായി ബന്ധപ്പെട്ട വാർത്ത ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുൻ്റെ വീട്ടിലേക്ക് ഇന്നെത്തുമെന്ന് പ്രാദേശിക മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപെ. ഇന്നാണ് കോഴിക്കോട് കണ്ണാടിക്കലിലെ വീട്ടിലേക്ക് മാൽപെ എത്തുക. ഇന്ന് ഉച്ചയോടെ എത്തുമെന്നാണ് മാൽപെ അറിയിച്ചിരിക്കുന്നത്. മാൽപേക്കൊപ്പം സഹ ഡൈവർമാരും മറ്റു അംഗങ്ങളും ഉണ്ടാവുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇന്നലെ അർജുനു വേണ്ടി തിരച്ചിലിനിറങ്ങിയ ഈശ്വർ മാൽപെയെ പോലീസ് തിരച്ചിൽ നടത്താൻ അനുവദിച്ചിരുന്നില്ല. എന്നാൽ കാലാവസ്ഥ അനുകൂലമായ സാഹചര്യത്തിലാണ് ഈശ്വർ മാൽപെ തിരച്ചിലിനു വേണ്ടി ഇറങ്ങിയത് എന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു. നേരത്തെ നദിയിലെ മണ്ണ് നീക്കാനായി ഡ്രഡ്ജർ എത്തിക്കുന്നതുവരെ താൽക്കാലികമായി തിരച്ചിൽ അവസാനിപ്പിച്ചിരുന്നു. അർജുനെ കാണാതായിട്ട് ഒരു മാസം കഴിഞ്ഞു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടത്തിയ തിരച്ചിലിൽ അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയിൽ കെട്ടിയിരുന്ന മരം കെട്ടിയിരുന്ന കയറും അതുപോലെ ചില ലോഹഭാഗങ്ങളും കണ്ടെടുത്തിരുന്നു. അത് അർജുൻ്റെ വണ്ടിയാണെന്ന്, അർജുൻ ഓടിച്ചിരുന്ന വണ്ടിയാണെന്ന് വണ്ടിയുടെ ഉടമ മനാഫ് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള സംഘവും അതുപോലെ NDRF സംഘവും LDRF സംഘവുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന തിരച്ചിലുകൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. ഇന്ന് ഈശ്വർ മാൽപെയും ടീമംഗങ്ങളും അർജുൻ്റെ വീട്ടിൽ എത്തിയതിന് ശേഷം അർജുനെ തിരയുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അവിടുത്തെ ഗൗരവപരമായ സിറ്റുവേഷനുകൾ, ഇനി എങ്ങനെയെല്ലാമാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ വെച്ച് ചർച്ച ചെയ്യും എന്നാണ് അറിയാൻ സാധിക്കുന്നത്.